നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മുടെ മലയാളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ എല്ലാം വാർത്ത നരേന്ദ്രമോദി രാജിവെക്കുന്നു, നരേന്ദ്രമോദി ഒഴിയുന്നു, പിൻഗാമിയായിട്ട് പുതിയ പ്രധാനമന്ത്രി വരുന്നു തുടങ്ങിയ തലക്കെട്ടുകളായിട്ടാണ് ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം, അത് ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും അടക്കമുള്ള അല്ലെങ്കിൽ ഓൺലൈൻ മാധ്യമങ്ങളും ഒക്കെ. സാധാരണ രീതിയിൽ പത്രധർമ്മം അനുസരിച്ച് അങ്ങനെ ഒരു സംഗതി ഇപ്പോൾ ഉണ്ടോയെന്നറിയില്ല, സ്ഥിരീകരണമില്ലാത്തൊരു വാർത്തയ്ക്ക് ഒന്നുകിൽ ഒരു ആശ്ചര്യചിഹ്നമോ അല്ലെങ്കിൽ ഒരു ചോദ്യചിഹ്നമോ ഒക്കെ കൊടുക്കും. ഇവിടെ അതുപോലും ഇല്ലാതെയാണ്. അതായത് നരേന്ദ്രമോദി തന്നെ സ്വയം അദ്ദേഹം രാജിവെക്കാൻ പോകുന്നു അല്ലെങ്കിൽ അദ്ദേഹം ഒഴിയാൻ പോകുന്നു എന്ന് അത് കാണുന്നവർക്കോ കേൾക്കുന്നവർക്കോ തോന്നണം. ആ തരത്തിലാണ് അവർ വാർത്ത അവതരിപ്പിച്ചത്. എന്നാൽ എന്തായിരുന്നു അതിൻ്റെ പശ്ചാത്തലം? അതായത് ബി ജെ പിയുടെ പ്രധാനമന്ത്രിമാരിൽ, ഈ പ്രധാനമന്ത്രിമാരിൽ എന്ന് പറയുമ്പോൾ ഒരുപാട് പ്രധാനമന്ത്രിയൊന്നും ബി ജെ പിക്ക് ഉണ്ടായിട്ടില്ല. രണ്ടേ രണ്ട് പ്രധാനമന്ത്രി, ഒന്ന് അടൽ ബിഹാരി വാജ്പേയിയും പിന്നീട് നരേന്ദ്രമോദിയാണ്. വാജ്പേയി ഏതാണ്ട് കഷ്ടിച്ച് ആറ് വർഷത്തോളമാണ് ഇന്ത്യ ഭരിച്ചത് പല തവണയായിട്ട്. എന്നാൽ മോദി ഇതാ പതിനൊന്നാമത്തെ വർഷമാണ്. ഈ പതിനൊന്നാമത്തെ വർഷമാണ് അദ്ദേഹം ആർ എസ് എസിൻ്റെ കാര്യാലയം അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ ആസ്ഥാനമായിട്ടുള്ള നാഗ്പൂരിൽ അദ്ദേഹം പോകുന്നു. അവിടെ ചെന്ന് മോഹൻ ഭാഗവതിനെയൊക്കെ കാണുന്നു, അവരോടൊക്കെ സംസാരിക്കുന്നു. ഇതാണ് ഇതിൻ്റെ പശ്ചാത്തലം. തുടർന്ന് ബി ജെ പിയിലുള്ള ആരെങ്കിലുമോ അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ ആരെങ്കിലുമോ അല്ല ഈ സംഗതി പുറത്തേക്ക് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയിലുള്ള ശിവസേനയുടെ നേതാവ് സഞ്ജയ് സഞ്ജയ് റാവത്ത് എന്ന് പറഞ്ഞ ആളാണ് ഈ ഒരു സംഗതി അടിച്ചിറക്കി വിട്ടത്. നരേന്ദ്രമോദി രാജിവെക്കാൻ പോകുന്നു, അദ്ദേഹം ഒഴിയാൻ പോകുന്നു, പുതിയ പ്രധാനമന്ത്രി വരുന്നു. ഏറ്റവും രസം ഈ വർഷത്തെ കാര്യമല്ല അദ്ദേഹം പറയുന്നത്. അതായത് അടുത്ത തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലാണ്. അപ്പോൾ ആ രണ്ടായിരത്തി ഇരുപത്തൊമ്പതിന് മുമ്പുള്ള സെപ്റ്റംബർ മാസത്തിലായിരിക്കും അദ്ദേഹം ഒഴിയുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് അവസാനം ഒക്കെ വരുമ്പോഴാണ് അദ്ദേഹം ഒഴിയാൻ തീരുമാനിക്കുന്നത് എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ മനസാക്ഷി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ വായിക്കുന്ന പോലെയാണ് ഇയാൾ തള്ളിവെച്ചത്. എന്താ പറയുക, മഹാരാഷ്ട്രയിലെ പപ്പു എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാം അയാളെ. അയാൾ എവിടുന്ന് അയാൾക്ക് കിട്ടിയ വിവരം അനുസരിച്ചാണ് ഇത് പറഞ്ഞ് ചുമ്മാ അങ്ങ് അടിച്ചു വിട്ടു. അത് ഏറ്റുപിടിച്ചുകൊണ്ടാണ് ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം നരേന്ദ്രമോദി രാജിവെക്കാൻ പോകുന്നു, അദ്ദേഹം ഇതാ സ്ഥാനമൊഴിയാൻ പോകുന്നത്. അപ്പോൾ ഇതിന് ഒരു ആശ്ചര്യചിഹ്നമോ ഒരു ഒരു ചോദ്യചിഹ്നമോ പോലും ഇല്ലാതെ ഇവിടുത്തെ മാധ്യമങ്ങൾ ഇത് പൊലിപ്പിച്ച് എടുത്ത് വാർത്തയാക്കി അവർ വാർത്ത പറയുകയും ചെയ്തു. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നരേന്ദ്രമോദി ഇരിക്കുന്നതുകൊണ്ട് മാത്രം തങ്ങളുടെ താല്പര്യങ്ങളൊന്നും നടക്കില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അവരെ ഒന്ന് ഒന്ന് പുളകം കൊള്ളിക്കുക, ഒന്ന് സൂചിപ്പിക്കുക, ഒന്ന് രസിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അവർ ചെയ്തത്. അവരൊക്കെ ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നരേന്ദ്രമോദി എന്ന വ്യക്തി പ്രധാനമന്ത്രി സ്ഥാനത്ത് ഏറ്റവും കുറഞ്ഞത് അദ്ദേഹത്തിന് എൺപത്തി മൂന്ന് വയസ്സ് വരെ ഇരിക്കും. അതായത് അദ്ദേഹത്തിന് എൺപത്തി മൂന്ന് വയസ്സാകുമ്പോൾ അദ്ദേഹം ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് ഇരുപത് വർഷമാകും. ആ ഇരുപത് വർഷം ആ തികച്ചതിന് ശേഷം മാത്രമേ അദ്ദേഹം മാറത്തുള്ളൂ എന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം എപ്പോഴൊക്കെ പ്രധാനമന്ത്രി സ്ഥാനത്തെപ്പറ്റി ഒരു ചർച്ച ഈ രാജ്യത്ത് വരുമോ അതിന് തൊട്ട് മുമ്പ് തന്നെ അമിത്ഷാ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ വലങ്കൈ പറയാറുണ്ട്, അടുത്ത തെരഞ്ഞെടുപ്പിലും നരേന്ദ്രമോദി തന്നെയായിരിക്കും ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ നയിക്കുന്നത് എന്ന തരത്തിൽ ഈ ചർച്ച ഉയർന്നു വരാൻ പോലും സമ്മതിക്കാത്ത തരത്തിൽ അദ്ദേഹം മുന്നേ തന്നെ പറഞ്ഞു കളയും. അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് ജയിച്ചു കഴിഞ്ഞപ്പോഴും അദ്ദേഹം ഇത് തന്നെയാണ് പറഞ്ഞത്, അടുത്ത തെരഞ്ഞെടുപ്പ് നയിക്കുന്നത് നരേന്ദ്രമോദി തന്നെയായിരിക്കും. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പും അദ്ദേഹം തന്നെ നയിക്കും, അദ്ദേഹം തന്നെ ജയിക്കും. ആ അഞ്ച് വർഷവും കൂടെ പൂർത്തിയാകുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ എൺപത്തിമൂന്ന് വയസ്സാവുന്നത്. അങ്ങനെ എൺപത്തിമൂന്ന് വയസ്സാകുമ്പോൾ മാത്രമേ ഒരുപക്ഷെ അദ്ദേഹം വിരമിക്കാനോ അല്ലെങ്കിൽ പിന്നീട് ഈ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ മാറി നിൽക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് വരും. അതുവരെ മറ്റാരും ഇത് ഒരു മനപ്പായസവും ഉണ്ണണ്ട, ഒരു സ്വപ്നവും കാണണ്ട, അതൊന്നും നടക്കാൻ പോകുന്നില്ല. ഇപ്പോൾ പ്രാർത്ഥിക്കാൻ ഓരോരുത്തർക്കും ഓരോ കാരണം എന്ന് പറയുന്ന പോലെ നിങ്ങൾക്ക് സ്വപ്നം കാണാനും ഓരോരോ കാരണങ്ങൾ, മനപ്പായസം ഉണ്ണാനും ഓരോരോ കാരണങ്ങൾ. ഇതുപോലെ ഈ മുന്നണിയിലില്ലാത്ത എതിർ മുന്നണിയിലുള്ള ആരെങ്കിലുമൊക്കെ പടച്ചുവിടുന്ന ഇതുപോലുള്ള പൊട്ടത്തരങ്ങൾ കേട്ടിട്ട് നരേന്ദ്രമോദി രാജിവെക്കാൻ പോകുന്നു, നരേന്ദ്രമോദി ഇതാ ഒഴിയാൻ പോകുന്നു എന്ന വാർത്ത ഒരു ആശ്ചര്യചിഹ്നമോ ഒരു ഒരു ചോദ്യചിഹ്നം പോലും ഇല്ലാതെ പടച്ചു വിടുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, അത് കേൾക്കുമ്പോൾ മറ്റുള്ളവർക്ക് കിട്ടുന്ന ഒരു ഉൾപ്പുളകമുണ്ടല്ലോ. അത് നിങ്ങളുടെ ലോകം, നിങ്ങളുടെ സന്തോഷം എന്ന് മാത്രമേ ഈ കാര്യത്തിൽ നമുക്ക് പറയാനുള്ളൂ. അല്ലാതെ ഇപ്പോൾ എന്ത് പറയാം?